Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ ഞങ്ങൾ ആമസോണിൽ നിന്ന് ഒരു പൂൾ വാങ്ങിയിരുന്നു. അത് എത്രത്തോളം യൂസാണ് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. ചിലരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും, പക്ഷേ ഇത് വേണോ വേണ്ടയോ, ഇതിന് നെഗറ്റീവ് സൈഡ് എന്താ പോസിറ്റീവ് സൈഡ് എന്താ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർ ഈ ഒരു വീഡിയോ കണ്ടോളൂ കേട്ടോ. ഞങ്ങൾ വാങ്ങിയതിൻ്റെ അന്ന് തന്നെ ഐഷുട്ടി വെള്ളം നിറയ്ക്കാനായിട്ട് ശ്രമിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. വലിയൊരു മഴ വന്നു. അങ്ങനെ കുറേ പൊടിയും അതും ഇതുമൊക്കെ ചാടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ലെവലിലോട്ടായി. കാരണം അത്രയ്ക്ക് കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളത് വെള്ളം നിറയ്ക്കാൻ ഉദ്ദേശിച്ച ദിവസം അനിയത്തിയുടെ മക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ദിവസം തന്നെ അതിൽ വെള്ളം നിറയ്ക്കണമെങ്കിൽ 5650 ലിറ്ററാണ് ഈ ഒരു പൂൾ വരുന്നത്. റേറ്റ് 8000 രൂപയുടെ നമുക്ക് 6450 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അത്രയും വെള്ളം നമ്മൾ നിറയ്ക്കണമെങ്കിൽ എല്ലാവരും ഉള്ളപ്പം നിറയ്ക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് യൂസ് ചെയ്യാം, പിന്നെ അതെടുത്ത് വെക്കാനായിട്ട് പറ്റും. സച്ചി ഇവരെ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി എന്നും പറഞ്ഞ് കയറ്റാൻ ശ്രമിക്കുന്നതാണ്. പക്ഷെ ആരും കയറുന്നില്ല കേട്ടോ. വെള്ളം തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ പിടിച്ചാൽ കിട്ടുമോ? അങ്ങനെ അന്നത്തെ ആ ഒരു ദിവസം നന്നായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. ഇനി നമ്മളിത് മേടിക്കാനുണ്ടായ കാരണം നമ്മുടെ മൂത്താപ്പാടെ വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം വാങ്ങിയിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് ഐഷു പറഞ്ഞിട്ടാണ്. ഇതുപോലൊരു പൂളുണ്ടെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യാം. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കും അതിൽ കയറി കിടന്ന് കുളിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നല്ല വലിയ പൂളാണ്. അതുപോലെ നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള പൂളാകുമ്പോൾ, ഇതുപോലുള്ള പൂളുകളാകുമ്പോൾ ആവശ്യം കഴിഞ്ഞ് എടുത്തു വെക്കാനായിട്ട് പറ്റും. കുറേ നെഗറ്റീവ് സൈഡ് ഉണ്ട്. അതുപോലെ ദേ ഇവർ റീലിന് വേണ്ടി വീഡിയോ എടുക്കുന്ന കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഷോർട്സ് ആയിട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. നല്ല രസമാണ് പാട്ടൊക്കെ ഇട്ട് ഇത് കേൾക്കുമ്പോൾ. വെറുതെ അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലാസ്റ്റ് ഒരു വലിയ അടിയിലാട്ടോ തീർന്നത്. തമാശയ്ക്ക് അടിക്കുന്നതൊക്കെ വലിയ വലിയ അടികളായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഭയങ്കര വഴക്കായി. എന്നാലും അടിപൊളിയൊരു റീല് അവിടെ കിട്ടിയിട്ടുണ്ട്.
പിടിച്ചോണ്ട് കേറി പിടിക്ക്.
അങ്ങനെ എല്ലാവരെയും പിടിച്ച് വെള്ളത്തിലിട്ടിട്ട് എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. കുറച്ച് വലിയ പൂളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ടും പറ്റും. അതിനുശേഷം 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി നിറച്ചു. കുഞ്ഞു മക്കളല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വെള്ളം നിറഞ്ഞിട്ടാണ് ഇവരിറങ്ങിയത്. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാനൊന്നും പിള്ളേർ സമ്മതിക്കില്ലല്ലോ. ഇനി ഇതുകൊണ്ടുള്ള എനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പുല്ലും വീടും മുറ്റമൊക്കെ ഞാൻ നന്നായിട്ട് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പൂള് കൊണ്ട് വെച്ചപ്പോൾ രണ്ട് സ്ഥലത്ത് രണ്ട് പ്രാവശ്യം നിറച്ചു, രണ്ട് സ്ഥലത്ത് നന്നായിട്ട് പുല്ലെല്ലാം പോയി ചീഞ്ഞു പോയി ഭയങ്കര ചെളിമണം. നമുക്ക് കിച്ചണിലിരുന്ന ഒരു സാധനം കഴിക്കാൻ പോലും പറ്റില്ല, അത്രത്തോളം ചെളിമണമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതോടുകൂടി ഇതിനോടുള്ള എല്ലാ ഇഷ്ടവും എനിക്ക് പോയി. അന്ന് കെട്ടിക്കൂട്ടി വെച്ചതാട്ടോ. ഇനി അത് നമ്മൾ വേറെ എവിടെയെങ്കിലും ഇതിനൊരു സ്ഥലം ഉണ്ടാക്കി ഇടാനായിട്ട്, അല്ലാതെ ഇനി ഇത് ചെയ്യില്ല. എന്തെങ്കിലും ഒരു ഏരിയ റെഡിയാക്കി എടുക്കണം. അതുപോലെ ഇത് വാങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ആ മരം നിൽക്കുന്നതിൻ്റെ താഴെയായിട്ട് കുറച്ച് ടൈലിട്ടിട്ടുണ്ട് സച്ചിൻ്റെ ബാക്കിലായിട്ട്. അവിടെ വെക്കാൻ പാകത്തിനൊരു ചെറിയ പൂളാണെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമുണ്ട്, എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യുകയും ചെയ്യാം, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇവർക്കാർക്കും അത് പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് ഇത് വാങ്ങിയത്. ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് ഇതൊന്ന് എടുത്തു വെക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഉണങ്ങാനിട്ട് തുടച്ചപ്പോഴും പല സ്ഥലത്ത് വെള്ളം കാണും, തുടച്ച് വൃത്തിയാക്കി വേണം നമുക്ക് വെക്കാനായിട്ട്. അതൊരു വലിയ പണി തന്നെയാട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കുളി കഴിഞ്ഞതിൻ്റെ അന്നായിരിക്കില്ല ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്, പിറ്റേ ദിവസമാണ്. അതും ഒരു വലിയ പണിക്കിറങ്ങുന്ന പോലെ. അപ്പോൾ പറയും ഷോ വേണ്ടായിരുന്നു എന്നൊക്കെ ഇവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ ഉണ്ടോ, ഇത്രത്തോളം എൻ്റെ പുല്ല് കരിഞ്ഞു പോയിട്ട് ഭയങ്കരമായിട്ട് ചെളിയും കെട്ടി നിന്നു. അപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ എവിടെ വെക്കും, ഇതിനുള്ള സ്ഥലമുണ്ടോ എന്നതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വേണം ചടപടേന്ന് പോയി വാങ്ങാനായിട്ട്. ഇതിപ്പോൾ നമുക്ക് 5650 ലിറ്ററാണ് റേറ്റ് വരുന്നത്. 8000 രൂപയുടേത് 6450 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ആമസോണിൽ നിന്നാണ്. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. പല ഷേപ്പിലും കളറിലും ഒക്കെ ഉള്ളതുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. റെഡിയായി വരാൻ തന്നെ രണ്ടാഴ്ചയോളം എടുത്തു കേട്ടോ. കാരണം പതിയെ പതിയെ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears. Video editing എല്ലാം കഴിഞ്ഞ് കേൾക്കുമ്പോഴാണ് ഇത് എക്കോ മോഡിലാണ് കിടന്നതെന്ന് മനസ്സിലായത്. അതാണ് ഒരു എക്കോ ഫീൽ കേട്ടോ.